ബിഹാറിൽ ചരിത്രം കുറിച്ച് എൻ ഡി എ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ. തുടർച്ചയായി പത്താം തവണയും മുഖ്യമന്ത്രിയായ നിതീഷ് കുമാർ ചുമതലയേറ്റു. ബി ജെ പിയിൽ നിന്നും സാമ്രാട്ട് ചൗധരി രണ്ടാമതായി സത്യപ്രതിജ്ഞ ചെയ്തു. സത്യപ്രതിജ്ഞ ഗാന്ധി മൈതാനിയിൽ ആണ് നടന്നത്. ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയ പ്രമുഖ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, എന്തായാലും ചരിത്രം കുറിച്ചിരിക്കുന്നു. നിതീഷ് കുമാർ പത്താം ടേമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ മന്ത്രിസഭ അധികാരം ഏറ്റിരിക്കുന്നത്. എങ്ങനെയായിരുന്നു സത്യപ്രതിജ്ഞ ചടങ്ങ് പുരോഗമിച്ചത്? മറ്റു വിശദാംശങ്ങൾ.
എൽ നമ്പ്യാർ, ബീഹാർ മുഖ്യമന്ത്രിയായി പത്താം തവണയും തുടർച്ചയായ അഞ്ചാം തവണയുമാണ് നിതീഷ് കുമാർ ഈ പദവിയിലേക്ക് എത്തുന്നത്. സാമ്രാട്ട് ചൗധരിയും വിജയ് കുമാർ സിൻഹയും ഉപമുഖ്യമന്ത്രിമാരായി ചുമതലയേറ്റിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും ഉപമുഖ്യമന്ത്രിമാർക്കും പുറമെ ഇരുപത്തിമൂന്ന് മന്ത്രിമാർ കൂടി ഇന്നിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ബി ജെ പിയുടെ പതിനാല് പേരും ജെ ഡി യുവിന്റെ എട്ട് പേരും എൽ ജെ പിയുടെ രണ്ട് പേരും എച്ച് എമ്മിന്റെയും അതേപോലെ തന്നെ ആർ എൽ പിയുടെയും ഒരാൾ വീതമാണ് ഈ സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്നിപ്പോൾ അധികാരമേറ്റിരിക്കുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പുറമെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതേപോലെ തന്നെ ജെ പി നദ്ദ, ഒപ്പം ബി ജെ പിയുടെയും എൻ ഡി എയുടെയും മുഖ്യമന്ത്രിമാർ, ഉപമുഖ്യമന്ത്രിമാർ, കൂടാതെ മറ്റ് പ്രമുഖ നേതാക്കളും ഈ ചടങ്ങിന്റെ ഭാഗമായി. നിതീഷ് കുമാറിന്റെ ഈ സത്യ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഈ ഗാന്ധി മൈതാനി ആതിഥേയത്വം വഹിക്കുന്നത് ഇത് നാലാം തവണയാണ്. സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവങ്ങളുമായി അടുത്ത് ബന്ധമുള്ള വേദിയാണ് ഗാന്ധി മൈതാൻ. ഏതാണ്ട് ലക്ഷക്കണക്കിന് അനുയായികൾ ഒത്തുകൂടിയ പരിപാടിയിൽ വളരെ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റുമായിരുന്നു ഒരുക്കിയിരുന്നത്. ഇനിയിപ്പോൾ മന്ത്രിമാരുടെ പട്ടികയിലേക്ക് വന്നാൽ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായിട്ടും അതേപോലെ സാമ്രാട്ട് ചൗധരിയും വിജയ് കുമാർ സിൻഹയും രണ്ടുപേരും ബി ജെ പിയുടേതാണ്. ബി ജെ പിയുടെ രണ്ട് ഉപമുഖ്യമന്ത്രിമാർ, കൂടാതെ വിജയ് കുമാർ ചൗധരി ജെ ഡി യുവിന്റെ വിജേന്ദ്രകുമാർ യാദവ്, അതേപോലെ തന്നെ ശ്രാവൺ കുമാർ, മംഗൾ പാണ്ഡെ, ദിലീപ് കുമാർ ജയ്സ്വാൾ, ലക്ഷ്മി സിംഗ്, അശോക് ചൗധരി, മദൻ സാൻഹി, നിതിൻ നബിൻ, റാം കൃപാൽ യാദവ്, സന്ദേശ് കുമാർ, സുനിൽ കുമാർ, മുഹമ്മദ് സമ ഖാൻ, സഞ്ജയ് സിംഗ്, അരുൺ ശങ്കർ പ്രസാദ്, അതേപോലെ തന്നെ സുരേന്ദ്ര മേത്ത, നാരായണ പ്രസാദ്, രാം നിഷാദ്, ലേഖേന്ദ്ര കുമാർ റോഹൻ, അതേപോലെ തന്നെ ശ്രേയായ് സിംഗ്, പ്രമോദ് കുമാർ, സഞ്ജയ് കുമാർ, സഞ്ജയ് കുമാർ സിംഗ്, ദീപക് പ്രകാശ് എന്നിവരാണ് ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ വീക്ഷിക്കാൻ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം പേരാണ് ഈ ഗാന്ധി മൈതാനിയിൽ ഒത്തുകൂടിയിരുന്നത്.
ബീഹാറിൽ ചരിത്രം കുറിച്ച് എൻ ഡി എ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ.
നമ്പ്യാർ.
തുടർച്ചയായി പത്താം തവണയും മുഖ്യമന്ത്രിയായ നിതീഷ് കുമാർ ചുമതലയേറ്റു. ബി ജെ പിയിൽ നിന്നും സാമ്രാട്ട് ചൗധരി രണ്ടാമതായി സത്യപ്രതിജ്ഞ ചെയ്തു. സത്യ സത്യപ്രതിജ്ഞ ചടങ്ങ് ഗാന്ധി മൈതാനിയിലാണ് നടന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ചടങ്ങിൽ പങ്കെടുത്തു. എസ് നന്ദഗോപനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.